ഇന്ന് ഇഡലി കേട്ടോ രാവിലെ.
രാവിലെ തന്നെ ഇഡ്ഡലി കച്ചവടം.
ഇത്
എന്താ മാവ്?
രാവിലെ തന്നെ ഇഡ്ഡലി കച്ചവടമല്ല,
വാങ്ങിച്ചല്ല, അഞ്ചാ വാങ്ങിച്ചാണ്.
വാങ്ങിച്ച മാവാണ്. ഇന്ന് അരച്ചില്ല,
മറന്നു അരയ്ക്കാൻ.
മറന്നല്ല, അരയ്ക്കാൻ മറന്നതല്ല, വെള്ളത്തിടാൻ മറന്നത്.
ആ ഓ തമാശ.
തമാശ അടുപ്പിൽ അതറക്കുക.
ചോറ് വന്നു, അപ്പോൾ ഇത് വയ്ക്കട്ടെ.
ഞാൻ വിചാരിച്ചത് അത് അവിടെ തന്നെ വയ്ക്കാം.
ചോറും ഇത് ഇഡലി വേട്ടെ. എങ്കിൽ നമുക്ക് ചട്നി ഉണ്ടാക്കാം. ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇഡലിക്ക്. അടിപൊളി ചട്നി,
ചട്നിയാണ്.
ചട്നിയാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക എന്നും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
എല്ലാവരും
പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഈ ചട്നി അടിപൊളിയാണ്. ഇഡ്ഡലിയും ചട്നി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടത്.
ഉള്ളിയൊക്കെ ചെറിയുള്ളി വേണം,
ചെറുള്ളി വലിയ ഉള്ളിയൊക്കെ വേണം, വെളുത്തുള്ളി വേണം.
വെളുത്തുള്ളി വേണം.
ഒരു കത്തി കാണാനില്ല.
ഒരു കത്തി അവിടെ പോയി?
ഒന്നും ഉണ്ടായിരുന്നല്ലോ.
അവിടെ അവിടെ ഉണ്ടാവണമായിരിക്കും.
ആ കട്ട്ലിലുണ്ട്.
അല്ല അങ്കടുത്ത്
ആവോ,
മാങ്ങ മുറിക്കുന്നല്ലേ,
നിന്റെ അമ്മ അവിടെ തന്നെ വെച്ചു.
അതാണ് ഇപ്പോൾ തെരഞ്ഞിട്ട് കാണാണ്ടായി. എവിടെ
എൻ്റെ ഊഹം ശരിയാണ്.
ഏത്? ഞാൻ കത്തി എടുത്തിട്ട് വരാട്ടാ.
ഞങ്ങളുടെ ഊഹം ശരിയാണ്.
ഒക്കെ കളഞ്ഞു.
ഒരു ചെറുതൊരു വലുതും. തേങ്ങ ഒന്ന് പൂണ്ടിട്ട് കിട്ടില്ല, കുറച്ച് തേങ്ങ വേണം.
തേങ്ങ കഷ്ണം
ഏട്ടാ തിന്ന് പറഞ്ഞ ചിരകണ്ടേ, അല്ല കഴിക്കണ്ടേ, അല്ല കഴിക്കണ്ടേന്നല്ല.
അയക്കല്ലേ.
ടേസ്റ്റ് ഉണ്ടോ?
നല്ല വെള്ളമൊന്നും വെള്ളം കുടിച്ചില്ല.
തേങ്ങ ചിരകുമ്പോൾ തിന്നാൻ പാടില്ല, കല്യാണത്തിന് മഴ പെയ്യും.
കുഴപ്പമില്ല.
ഇനി കല്യാണോ?
ആയ പറഞ്ഞു.
അന്ന് കാരണന്മാർ
കുഴപ്പമില്ല.
ചിരകാട്ടാ, ചിരകാൻ വയ്യാണ്ടാണ്.
ഇതൊരു മുറി ഫുള്ള് എടുക്കേണ്ടി വന്നല്ലോ.
അനിതയാണ് ചോദിച്ച് തേങ്ങ ചിരകില്ലേന്ന്. ചിരകും ട്ടാ, തേങ്ങയൊക്കെ ചിരകും. ഞാൻ വേഗം എനിക്ക് ഇങ്ങനെ എടുക്കണത് ഇഷ്ടം.
കൈ നോക്കണോ?
അവരിങ്ങനെ എടുക്കാൻ
ഉണ്ണി നീ എന്താ കാണിക്കണേ?
ഒന്നുമില്ല.
നാടൻ തേങ്ങയാണോ?
ഒറ്റയടിക്ക് എല്ലാ വെള്ളവും പോയി. ചിരകട്ടെ,
ആ, അതാ.
ഇപ്പം നാടനായേനെ.
മതി മതി മതി.
ഉണ്ടാക്കാട്ടാ. ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒന്ന് ചൂടാവട്ടെ. 4 അല്ലി വെളുത്തുള്ളി, ഒരു 6 വറ്റൽമുളക്, ഒരു ചെറിയ സവാള.
വറ്റൽമുളക് എന്താ നിങ്ങൾ ഓരോന്ന്?
അതെ, ഇന്നലെ പുതിയത് കൊണ്ടുവന്നതാ.
നമ്മളിനി അടുത്ത മുളക് പൊടി ഉണ്ടാക്കാൻ പോവാ.
ഒരു 5-6 ചെറിയ ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. കുറച്ച് തേങ്ങാക്കൊത്തിട്ടാ, ഒരു മുറിൻ്റെ പകുതി.
ഒരു പകുതി തേങ്ങന്റെ പകുതി ചിരകാണെങ്കിൽ അത്ര തന്നെ.
ഞാൻ പൂണ്ടെടുത്ത് പോന്നു. ഇതിലേക്ക് ശകലം പുളി, അത്ര മല്ലിയില.
റെഡി.
ആറിയിട്ട് ഉപ്പും കൂട്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് വരാം കേട്ടാ. നമുക്ക് ചട്ടിയും താളിച്ചെടുക്കാം കേട്ടാ. ചീഞ്ചട്ടിയും ചൂടാവട്ടെ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ചൂടാവട്ടെ. 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കേട്ടാ.
കുറച്ച് കടുക് പൊട്ടട്ടെ. രണ്ട് തണ്ട് കറിവേപ്പില. നല്ല superchutney. എങ്ങനെയുണ്ട്?
പൊളിയല്ലേ ചട്നി?
ഇഡ്ഡലി കഴിക്കാം വാ. ഇഡ്ഡലി വന്നിട്ടാ. ഇഡ്ഡലി വന്നു.
ആ ശരി, ഇനി ചൂടാകട്ടെ, അല്ലാതെ
ചൂടാട്ടെ. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഇട്ടാ.
സ്പൂണും കൊണ്ട് എടുക്കണം.
തുണി വെക്കാണ്ടാണത്.
അടിയിൽ ഒട്ടിപ്പിടിച്ചില്ലേ?
ഇല്ല, അതാ.
അടിയിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ എന്താ ചെയ്യണം?
വെളിച്ചെണ്ണ വെക്കുക. ആ, ആർക്കും അറിയില്ല.
അമ്മ വെള്ളം കൊടുക്കുക.
വലിയ കുടമാണ്. കറണ്ട് പോയപ്പോൾ വാങ്ങി തന്ന അച്ഛൻ.
പക്ഷെ ഇത്തിരി വലിപ്പം കൂടിപ്പോയി.
വലിപ്പം കൂടിപ്പോയി.
18 ലിറ്റർ.
ഇടയ്ക്ക് കറണ്ട് പോയാൽ കോരിക്കോ പറഞ്ഞിട്ട്.
എങ്ങാലും വീണ്ടും കറണ്ട് പോയാലോ?
എൻ്റെ അമ്മേ.
നമുക്ക് തൃശ്ശൂർ പൂരത്തിന് പോയാൽ കുറേ വിശറി കിട്ടും. അപ്പം ഇനി കറണ്ട് പോയാലും കുഴപ്പമില്ല. തൃശ്ശൂർ പൂരം അവറയില്ലേ? തൃശ്ശൂർ പൂരം അറിഞ്ഞല്ലേ ഇത്? ആ
ചെറിയ കുടമല്ല.
ആനന്ദനം തന്നെ ഞാനും.
ഒന്ന് തൂക്ക് വന്ന് നോക്കിലും വെക്കും.
നല്ല ചട്നി ഇട്ടാ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക.
വെള്ള പ്ലേറ്റിൽ വെള്ളം ഇഡ്ഡലി കാണണില്ലേ?
നല്ല സോഫ്റ്റ് ഇഡ്ഡലി. ഇല്ല, ഞാൻ കഴിക്കട്ടെ ട്ടാ, വിശന്നിട്ട് കണ്ണ് കാണല്ലോ.
വിശന്നിട്ട് കണ്ണ് കാണാനില്ല പറഞ്ഞ പോലെ. നന്നായി നേരമായി.
ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല. ഓ, എനിക്കെന്തിനാ അഞ്ചെണ്ണം പോകാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
സൂപ്പറായി.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേരം.
എല്ലാവർക്കും.
എല്ലാവർക്കും tata, bye bye, see you. കഴിച്ചു തീർക്കട്ടെ.